നിനക്കെന്താ വേണ്ടത്? എനിക്കെന്തായാലും കുഴപ്പമില്ലടാ. നിനക്ക്? എനിക്ക് മീൽസ് മതി. നിനക്കോ? എനിക്ക് മീൽസ് മതി. ഓക്കെ, അപ്പൊ ചേട്ടാ മൂന്ന് മീൽസ് ഒരു ബിരിയാണി. മൂന്ന് മീൽസ് ബിരിയാണി. ഏത് ബിരിയാണിയാ? ചിക്കനോ മട്ടണോ? ബീഫ് ആയിക്കോട്ടെ. ബീഫ് ശരി. അതെന്താളിയാ നിനക്ക് മാത്രം ബിരിയാണി, നമുക്ക് മീൽസും? നിനക്കല്ലേ എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ? അതെ, അതിനർത്ഥം ബിരിയാണി ആയാലും കുഴപ്പമില്ല എന്നാ. എന്നാ അപ്പൊ പറയണ്ടേ ചേട്ടാ? ആ പറഞ്ഞേലേ, ഒരു മീൽസ് ക്യാൻസൽ ചെയ്തിട്ട് ബിരിയാണി എടുക്കണം. ആ ഓക്കെ, ഒരു മീൽസ് ക്യാൻസൽ, പകരം ബിരിയാണി. ബീഫ് ബിരിയാണി തന്നെ? ആ ബീഫ് അല്ല, ചിക്കൻ. ചിക്കൻ അല്ല, ചിക്കൻ. അപ്പൊ ഒരു ബീഫ് ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി, രണ്ട് മീൽസ് അല്ലേ? അതെ കറക്റ്റ്, അതന്നെ. എന്നാ എനിക്കും മീൽസ് വേണ്ട. പിന്നെന്താ വേണ്ടേ? എന്തൊക്കെയുള്ളത് മെനുവില് ഉള്ളതൊക്കെ തന്നെ. അങ്ങനെയാണെങ്കിൽ എടാ നീ എന്താ തിന്നാ ഉദ്ദേശിക്കുന്നേ? ബിരിയാണി. എന്നാ പിന്നെ അതെന്താ ആദ്യം പറയാഞ്ഞ്? എല്ലാരും മീൽസ് പറയുന്നു വിചാരിച്ച്. ശരി, അവിടെയും ബിരിയാണി, മീൽസ് വേണ്ട. ചിക്കനോ അതോ ബീഫോ? മട്ടല്ലേ? ആ ഉണ്ട്. എന്നാ ഫിഷ്. ഏ ഫിഷ് ഇല്ലേ? ആ ഉണ്ടുണ്ട്. അപ്പൊ ഒരു ഫിഷ് ബിരിയാണി, ഒരു ബീഫ് ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു മീൽസ്. മാറ്റമില്ലാലോ? ഇല്ല, ഒരു മാറ്റമില്ല. മാറ്റമുണ്ട്. ഇനിയിപ്പോ ഞാൻ മാത്രമായിട്ട് എന്തിനാ മീൽസ് കഴിക്കുന്നത്? എന്നാ അവിടെയും ബിരിയാണി, മൊത്തം നാല് ബിരിയാണി. ഓക്കെ, അപ്പോ നാല് ബിരിയാണി. ഏത് ബിരിയാണിയാ ചേട്ടാ? Beef, chicken, fish. അല്ല പുള്ളിക്ക്. ആ നിനക്ക് ഏത് ബിരിയാണി വേണ്ട പറ. എനിക്ക് ബിരിയാണി വേണ്ട. പിന്നെ പൊറാട്ടയും ബീഫും ഉണ്ടോ? ഉണ്ടല്ലോ, അത് മതി. അതൊരു അടാറായിട്ടാ. ഒരു ബിരിയാണി കൂട്ടി വെച്ചാലും അതിന്റെ കോമ്പിനേഷൻ മുട്ടാനൊക്കൂല. ഇനി ഒരു മാറ്റം ഇല്ലാലോ. അവ ലേലം ഉറപ്പിക്കാൻ പോവാണ്. ഒരു തരം, രണ്ടു തരം, മൂന്ന്. എനിക്കും പൊറാട്ടയും ബീഫും മതി. നീ ഏതേലും ഒന്നിലൊന്നും ഉറച്ചിക്കടാ. ആദ്യം പറഞ്ഞു എന്തായാലും കുഴപ്പമില്ലാന്ന്, പിന്നെ മീൽസ് പറഞ്ഞപ്പോ പറഞ്ഞു ബിരിയാണി മതിയെന്ന്, ഇപ്പൊ ബിരിയാണി പറയുമ്പോ പറഞ്ഞു പൊറാട്ടയും ബീഫും മതിയെന്ന്. സത്യത്തിൽ നിനക്ക് എന്താണ് വേണ്ടത്? പൊറാട്ടയും ബീഫും ഉറപ്പിക്കാവോ? ഉറപ്പ്. അപ്പൊ ചേട്ടാ ഒരു ബീഫ് ബിരിയാണി, ഒരു ഫിഷ് ബിരിയാണി, രണ്ട് പ്ലേറ്റ് പൊറാട്ടയും ബീഫും അല്ലേ? ഒട്ടും വൈകിക്കണ്ട, വേഗം പോയി എടുത്തോണ്ട് വാ. ആ ഒരു മിനിറ്റ്, പോവാൻ പറ്റേട്ടാ. ഇവിടുത്തെ ബിരിയാണിയാണ് ഫേമസ്. എത്രങ്ങാനും വ്ളോഗേഴ്സാ വന്ന് വീഡിയോ എടുത്തിരിക്കുന്നതെന്ന് അറിയോ? പൊറാട്ടയും ബീഫും വലിയ മെച്ചമില്ലാന്നാ കേട്ടത്. ഒരു കാര്യം ചെയ്യാം, പൊറാട്ടയും ബീഫും ഒന്ന് മതി. എനിക്ക് ചിക്കൻ ബിരിയാണി തന്നെ മതി. അപ്പൊ മൂന്ന് ബിരിയാണി, ഒരു പൊറാട്ടയും ബീഫും. എന്നാ പിന്നെ എനിക്ക് മാത്രമായിട്ട് ഇനി എന്തിനാ പൊറാട്ടയും ബീഫും എടുക്കുന്നേ? എനിക്ക് ബിരിയാണി മതി, ഒരു മട്ടൻ ബിരിയാണി. ഹാ ഇപ്പോഴെങ്കിലും ഒന്ന് ഉറപ്പിക്കാവോ? അറിയില്ല, എനിക്ക് ഭയങ്കര തലവേദന. ഉറപ്പിച്ചോ ഉറപ്പിച്ചോ, ഇത് ഉറപ്പാണ്. അല്ലടാ? അതെ അതെ അതെ, ഭാഗ്യം.
ഈ ഗ്യാങ്ങുമായി ഹോട്ടലിൽ കയറിയ കൺഫ്യൂഷനല്ലേ എന്താ കഴിക്കേണ്ടതെന്ന്. ദൈവാധീനം. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞു കിട്ടി. എന്തേ ഒരു മ്ലാനത? ഏയ്, ബിരിയാണി കഴിച്ചു കഴിഞ്ഞപ്പോഴാ തോന്നുന്നെ എന്ത് ബിരിയാണി കഴിക്കണ്ടാർന്നെന്ന്. വല്ല മീൽസും പറഞ്ഞാ മതിയായിരുന്നു. സത്യം, ഞാനങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. ഞാനും അതിനെങ്ങനെ ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ട് നീ എന്റെ ബിരിയാണിയിലെ ബീഫല്ലേ എടുത്ത് നക്കിയേ? അത് പിന്നെ എന്റെ ചിക്കൻ ഈ മാങ്ങാണ്ടി മോറ എടുത്തിട്ടല്ലേ, അത് എന്റെ ഫിഷ് എടുത്തോണ്ടല്ലേ, ഞാൻ ചുമ്മാ ടേസ്റ്റ് നോക്കാൻ. എടാ, അവനവന് വേണ്ടത് എന്താച്ചാ അത് പറയാ. അതിനാണ് ഹോട്ടലിലേക്ക് വരുന്നത്, അല്ലാണ്ട് ആരേലും ഓർഡർ ചെയ്തോ ഓർഡർ ചെയ്യാനോ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവന്റെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരാനോ അല്ല. അത് പോയിന്റ് അളിയാ. കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ? ഏ, ഇവരോട് ചോദിക്ക്. എനിക്കൊരു കട്ടൻ ലൈം ഉണ്ടാവോ? ആ ഉണ്ട്. എന്നാ ഒരു ലൈം ടീ. എനിക്കും ലൈം ടീ. എന്നാ പിന്നെ എന്റെ കട്ടനും ലൈം പിഴിഞ്ഞേക്ക്. ഓ, അപ്പൊ മൂന്ന് ലൈം ടീ. ഇവിടെ തണുത്ത എന്തെങ്കിലും ഉണ്ടോ? ഷെയ്ക്ക് ഐറ്റംസ് ഉണ്ട്. എന്നാ എനിക്കൊരു ഷാർജ എടുത്തേക്ക്. ഷാർജ ഉണ്ടോ?